ഇല്ലാത്തൊരു കാര്യം വാർത്തയായിട്ട് മാപ്രകൾ എങ്ങനെയാണ് സൃഷ്ടിച്ചെടുക്കുന്നതെന്ന് കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ കാണണം. ഇപ്പോൾ വിഴിഞ്ഞം പദ്ധതിയാണല്ലോ വലിയ ചർച്ചയായിട്ട് മാറിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മാപ്രകൾക്ക് വിവാദം വേണം. വിവാദം സൃഷ്ടിക്കാൻ അവർ ചില ഇരകളെ കണ്ടെത്തും. അങ്ങനെ ഒരു ഇരയായിരുന്നു ഇന്നിപ്പോ കണ്ണൂരിൽ യു ഡി എഫ് ചെയർമാനായിട്ടുള്ള M M Hassan. M M ഹസനെ കുറിച്ച് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. പക്ഷെ അതല്ല, വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട് സർക്കാർ വൻതോതിൽ അവർ പ്രഖ്യാപിച്ചൊരു പദ്ധതി നടപ്പാക്കി എന്ന വാഗ്ദാന പാലനം പൂർത്തീകരിച്ച സന്ദർഭത്തിൽ നമുക്ക് എവിടെന്നെങ്കിലും ഒരു വിവാദം കൊണ്ടുവരണ്ടേ? അതിൻ്റെ ഭാഗമായിട്ട് ഹസനോട് ഒരു മാപ്ര കുത്തി കുത്തി ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഈ അദാനിയുമായിട്ട് ചേർന്ന് അഴിമതി ഉണ്ട് എന്നുള്ള ഒരു ആരോപണം എങ്ങനെയെങ്കിലും കിട്ടണം. അതിനുവേണ്ടി ഒരു മാപ്ര നടത്തുന്ന പരിശ്രമം ഒന്ന് കേട്ടെ.
ഈ അദാനി ഗ്രൂപ്പിന് ഈ ഇത്തരത്തിലുള്ള ഈ തുറമുഖങ്ങളൊക്കെ തന്നെ ഇങ്ങനെ കൊടുക്കുന്നു. അതിനെ ഏത് രീതിയിലാണ് കാണുന്നത്? അതിൽ ഏതെങ്കിലും തരത്തിൽ അഴിമതിയോ എന്തെങ്കിലും നിങ്ങൾ സംശയിക്കുന്നു?
അദാനിയല്ലേ
കേട്ടോ, എല്ലാം സർക്കാർ പിന്നെ അദാനിക്ക് തന്നെ കൊടുക്കണുണ്ട്, അതിൽ പിന്നെ അഴിമതി വല്ലോ ഉണ്ടോ? എന്തായിരുന്നു ഈ ചോദ്യത്തിന്റെ ഉദ്ദേശം? കരാർ നൽകിയിരിക്കുന്നത് അദാനിക്ക്, അദാനി അല്ലാതെ മറ്റാരെങ്കിലും അവിടെ പോർട്ട് പണിയുമോ? കൃത്യമായിട്ട് അറിയാം. പക്ഷേ ഇപ്പോൾ ഈ സന്ദർഭത്തിൽ ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ച് എം എം ഹസന്റെ വായിൽ നിന്ന് കരാറിൽ അഴിമതി ഉണ്ട് എന്നുള്ള ഒരു പ്രതികരണം വേണം. ഇതിനാണ് ഈ കുത്തി കുത്തി ചോദ്യം. പക്ഷേ എന്ത് പറയാൻ, മാപ്രയുടെ ഉദ്ദേശശുദ്ധി നമ്മുടെ ഹസൻജിക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് അദ്ദേഹം വേറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
ഈ രാജ്യം എല്ലാ തുറമുഖങ്ങളും ഇപ്പോൾ കൈയടക്കുന്നത്? അത് കൊടുക്കുന്നത് മോഡിയല്ലേ? അദാനിക്ക് വേണ്ടിയല്ലേ മോഡി ഭരിച്ചുകൊണ്ടിരുന്നത് പത്ത് കൊല്ലവും? തിരുവനന്തപുരത്ത് എയർപോർട്ട് അദാനിക്ക്, സീപോർട്ട് അദാനിക്ക്, അവിടുത്തെ മുഴുവനും അദാനിക്ക് പതിച്ചു കൊടുത്തിരിക്കുക.
മാപ്ര ചക്കയല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഹസൻജി ചുക്കെന്ന് മറുപടി പറഞ്ഞു. അതായത് അദ്ദേഹം ഉദ്ദേശിച്ചത് പിണറായി സർക്കാരും അദാനിയും തമ്മിലുള്ള കരാറിൽ അഴിമതി ഉണ്ട് എന്ന് കോൺഗ്രസ് സംശയിക്കുന്നു എന്നൊരു ആരോപണം ആവശ്യമായിരുന്നു. പക്ഷെ അത് കിട്ടിയില്ല. അദ്ദേഹം വളഞ്ഞ വഴിയിലൂടെ അദാനിയുടെ സീപോർട്ടും എയർപോർട്ടിന്റെ കാര്യമൊക്കെ പറഞ്ഞ അദാനി മോഡി അഴിമതിയുടെ കാര്യം പറഞ്ഞു. അപ്പോഴാണ് മാപ്രയുടെ അടുത്ത ചോദ്യം വരുന്നത്. അതോടെ ആകുമ്പോൾ നിങ്ങൾക്ക് ആ ദുരുദ്ദേശം പിടികിട്ടും.
അല്ല, അതിലെന്തെങ്കിലും ഇടപാടുകൾ നടന്നു എന്ന് സംശയിക്കുന്നുണ്ട് ഇപ്പോൾ?
ഇടപാടോ?
കേട്ടല്ലോ ചോദ്യം. ആ ചോദ്യം കേട്ട് ഹസൻജി തന്നെ ഇടപാടോ എന്ന് ചോദിച്ചു പോവുകയാണ്. അതായത് മാപ്ര ഉദ്ദേശിക്കുന്നത് ഈ ഇടപാടിൽ, അതായത് പിണറായി വിജയൻ സർക്കാരും അദാനിയും തമ്മിലുള്ള ഇടപാടിൽ ചില ദുരുദ്ദേശങ്ങളുണ്ട്, അഴിമതിയുണ്ട് എന്നുള്ള പ്രതികരണം വേണം. എന്നിട്ട് അവന് ചാനലിൽ വെണ്ടയ്ക്ക നിരത്തണം, ഇടപാടിൽ അഴിമതി എന്ന് എം എം ഹസൻ. കാര്യം ഇവന്റെ ചോദ്യം പിന്നെ പുറത്തു വരില്ല. ഹസൻ ആരോപിച്ചു എന്ന രീതിയിൽ ഒരു പ്രചരണത്തിന് അങ്ങ് തുടക്കം കുറിക്കാം. അതായത് ഏതെങ്കിലും ഒരു വ്യക്തിയെ കയ്യിൽ കിട്ടിയാൽ ആ വ്യക്തിയെ കൊണ്ട് അവർക്ക് ആവശ്യമുള്ള വ്യാജ വാർത്തയ്ക്ക് വേണ്ടിയുള്ള ചില പ്രതികരണങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയുടെ ഒരു സാമ്പിളാണ് നിങ്ങൾ കണ്ടത്.
ഇത് ഹസൻജി എന്ന വ്യക്തിക്ക് വേണ്ടത്ര ബുദ്ധിയില്ലാത്തത് കൊണ്ട് അവൻ്റെ ഉദ്ദേശത്തിനനുസരിച്ചുള്ള മറുപടികൾ പുറത്തു പറഞ്ഞില്ല. അല്ലെങ്കിൽ തന്നെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അഴിമതിയല്ല, അത് പരിപൂർണ ട്രാൻസ്പാരന്റ് ആണെന്ന് എല്ലാവർക്കും ബോധ്യമുണ്ട്. പക്ഷേ ഒരു ദിവസം വാർത്ത ആഘോഷിക്കാൻ ഈ രീതിയിൽ ഒന്ന് വളച്ചൊടിച്ചാൽ, എം എം ഹസന്റെ വായിൽ തിരുകി അഴിമതി ഉണ്ടെന്ന് ഒരു വാർത്ത കൊടുത്ത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചാൽ അതിലൂടെ കുറച്ച് ദിവസം നമുക്ക് ചർച്ച നടത്താം, ഇല്ലാത്തത് ഉണ്ടെന്ന് പറയാം. അതിനു വേണ്ടിയുള്ള പരിശ്രമമാണ് ഒരു മാപ്ര നടത്തിയത്. അതാണ് നിങ്ങൾ ലൈവായി കേട്ടത്. ഇങ്ങനെയാണ് ഈ നാട്ടിൽ മറ്റുള്ള നേതാക്കന്മാരുടെ വായിൽ തിരുകിക്കൊണ്ട് ചില മാപ്രകൾ പ്രത്യേക താല്പര്യത്തോടുകൂടി പല കാര്യങ്ങളിലും വിവാദം സൃഷ്ടിക്കുന്നതെന്ന് ഓരോരുത്തർക്കും മനസ്സിലാകാൻ വേണ്ടിയാണ് ഇത് കേൾപ്പിക്കുന്നത്.